ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ആണവയുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്ന ഘട്ടത്തിൽ തന്റെ വ്യാപാര കരാർ ചർച്ചകളാണ് അതിന് പരിഹാരം കണ്ടതെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. എഴുപത്തിമൂന്ന് ദിവസത്തിനിടെ ഇരുപത്തഞ്ചാം തവണയാണ് ട്രംപ് ഇതേ വാദം ഉന്നയിക്കുന്നത്. ഈ അവകാശവാദത്തെ പരിഹസിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്തെത്തിയതോടെ പഹൽഗാം ആക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ചുമുള്ള ഇന്ത്യയുടെ മൗനം വീണ്ടും ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൌസിൽ നടന്ന ഒരു വിരുന്നിനിടെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ അവകാശവാദം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള യുദ്ധം എല്ലാം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടലിലൂടെയാണെന്ന് ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ ഈ പ്രസ്താവന ലോകരാജ്യങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലും പാകിസ്ഥാനിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഒരാണവശക്തികളായ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാൻ ഒരാണവശക്തികളായ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാൻ താൻ നിർണായക പങ്കുവഹിച്ചുവെന്ന ട്രംപിന്റെ വാദം അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ വിജയമായി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ട്രംപ് നിരന്തരം ഉന്നയിക്കുന്ന അവകാശവാദങ്ങളെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ചില നയതന്ത്ര വിദഗ്ധരും ചോദ്യം ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ ഈ പ്രസ്താവനയോട് കോൺഗ്രസ് ശക്തമായി പരിഹസിച്ചാണ് പ്രതികരിച്ചത്. എഴുപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ ഇരുപത്തഞ്ചാം തവണയാണ് ട്രംപ് ഈ വാദം ഉന്നയിക്കുന്നതെന്നും അവകാശവാദത്തിന്റെ സിൽവർ ജൂബിലിയാണിതെന്നും കോൺഗ്രസ് പരിഹസിച്ചു. ഈ വിഷയത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മൗനമാണ് ഇത്തരം അവകാശവാദങ്ങൾ ഉയർത്താൻ ട്രംപിന് അവസരം നൽകുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ച ഇത്ര വലിയ സൈനിക നടപടിയെപ്പറ്റി ഇന്ത്യ വ്യക്തത വരുത്താത്തത് എന്തുകൊണ്ടാണെന്നും A I C C secretary Jairam Ramesh ചോദിച്ചു. മറ്റു രാജ്യങ്ങളുമായി കരാറുണ്ടാക്കാൻ പോകുമ്പോൾ സ്വന്തം രാജ്യത്തെ നീതിന്യായം പ്രധാനമന്ത്രി കാത്തുസൂക്ഷിക്കുന്നില്ലെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഈ വിമർശനങ്ങൾ സർക്കാരിന്റെ നയതന്ത്ര സമീപനത്തെയും ദേശീയ സുരക്ഷാ വിഷയങ്ങളിലുള്ള പ്രതികരണത്തെയും സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. പഹൽഗാം ആക്രമണം, അതിനുശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്നിവയെക്കുറിച്ച് ഔദ്യോഗികമായി വിശദീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് പലവിധ ഊഹാപോഹങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ചൊവ്വാഴ്ച നടന്ന യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ യു എസ് പ്രതിനിധിയായ ഡൊറോത്തി ഷിയ നടത്തിയ പ്രസ്താവനയിലും സമാനമായ ഒരു അവകാശവാദം ഉണ്ടായിരുന്നു. അമേരിക്കയുടെ യുദ്ധവിരുദ്ധ നിലപാട് വ്യക്തമാക്കിയിരുന്ന നിലപാടിലാണ് അവർ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് പറഞ്ഞത്. ട്രംപിന്റെ നേതൃത്വത്തിൽ മൂന്ന് മാസത്തിനിടെ പല രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്നും സമാധാനത്തിന് വഴി തുറന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യയുടെ യു എൻ അംബാസിഡർ പർവതനേനി ഹരീഷ് ഈ വാദങ്ങളെ നിഷേധിച്ചു. ഇന്ത്യ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത് പാകിസ്ഥാന്റെ അഭ്യർത്ഥനയെ തുടർന്നായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് ട്രംപിന്റെയും യു എസ് പ്രതിനിധിയുടെയും അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ്. ഇന്ത്യയുടെ ഈ നിലപാട് മധ്യസ്ഥതയുടെ ആവശ്യമില്ലാതെ തന്നെ പാകിസ്ഥാൻ വെടിനിർത്തലിന് തയ്യാറായെന്ന സൂചന നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിൽ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാർ കൊല്ലപ്പെട്ടതാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് വഴിവെച്ചത്. ഈ ആക്രമണത്തിന് മറുപടിയായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. നാല് ദിവസം നീണ്ടുനിന്ന സൈനിക ആക്രമണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തോടെ അവസാനിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയും സൈനിക ശക്തിയും വിളിച്ചോതുന്ന ഒന്നായിരുന്നു. എന്നാൽ ഈ ഓപ്പറേഷനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇന്ത്യൻ സർക്കാർ ഇതുവരെയും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. സൈനിക നീക്കങ്ങളുടെ സ്വഭാവം, ലക്ഷ്യങ്ങൾ, കൈവരിച്ച നേട്ടങ്ങൾ എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല.
ഈ മൗനം ട്രംപിന്റെയും മറ്റ് അന്താരാഷ്ട്ര ശക്തികളുടെയും അവകാശവാദങ്ങൾക്ക് കൂടുതൽ സ്ഥാനം നൽകുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ട്രംപ് തന്റെ അവകാശവാദങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ട് തന്റെ നയതന്ത്ര വിജയങ്ങൾ എടുത്തു കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇതിനെ പലരും കാണുന്നത്. ആഗോള സമാധാന നിർമ്മാണത്തിൽ താനൊരു നിർണായക ശക്തിയാണെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന താൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സ്ഥിതിഗതികൾ എത്രത്തോളം വഷളാകുമായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കാനാണ്. ഇത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയുടെ ആഗോള പങ്കാളിത്തത്തെക്കുറിച്ച് നല്ല ചിത്രം നൽകാൻ സഹായിക്കുമെന്നും അദ്ദേഹം കണക്കുകൂട്ടുന്നു. പഹൽഗാം ആക്രമണത്തെക്കുറിച്ചോ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചോ അല്ലെങ്കിൽ പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാറിനെ കുറിച്ചോ ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി വിശദീകരിക്കാത്തത് പല വ്യാഖ്യാനങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഈ മൗനം ഒരു തന്ത്രപരമായ നീക്കമാണോ അതോ വിവരങ്ങൾ പുറത്തുവിടാനുള്ള ഒരു താല്പര്യമില്ലായ്മയാണോ എന്നതാണ് പ്രധാന ചോദ്യം. ചില നയതന്ത്ര വിദഗ്ധർ ഇതൊരു തന്ത്രപരമായ മൗനമായി കാണുന്നു. പാകിസ്ഥാനുമായുള്ള ബന്ധം കൂടുതൽ വഷളാകാതിരിക്കാനും മേഖലയിൽ സമാധാനം നിലനിർത്താനും ഇത് സഹായിക്കുമെന്നാണ് അവരുടെ വാദം. സൈനിക വിജയങ്ങൾ പരസ്യമാക്കുന്നത് ഭാവിയിലെ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നും അവർ ഭയപ്പെടുന്നു. ട്രംപിന്റെ അവകാശവാദങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മാത്രമല്ല, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള യുദ്ധവും ഉൾപ്പെടുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഈ സംഘർഷങ്ങളും സങ്കീർണവും ദീർഘകാലത്തെ ചരിത്രമുള്ളവയുമാണ്. ഈ സംഘർഷങ്ങളിലും താൻ സമാധാനം കൊണ്ടുവന്നുവെന്ന ട്രംപിന്റെ വാദം അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ആഗോളതലത്തിൽ താനൊരു പ്രശ്നപരിഹാരനാണെന്ന് സ്ഥാപിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. വലിയതും സങ്കീർണവുമായ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ താൻ നേരിട്ടിടപെട്ട് പരിഹാരം കണ്ടുപിടിച്ചുവെന്ന് സ്ഥാപിക്കുന്നതിലൂടെ അദ്ദേഹത്തിന് പ്രതിച്ഛായ ഉയർത്താനും വോട്ടർമാരെ ആകർഷിക്കാനും സാധിക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടുന്നു. ആണവയുദ്ധ ഭീഷണിയും അന്താരാഷ്ട്ര പ്രതികരണങ്ങളും ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളായതിനാൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഏതൊരു സംഘർഷവും ലോകസമാധാനത്തിന് വലിയ ഭീഷണിയാണ്. അന്താരാഷ്ട്ര സമൂഹം എപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ആശങ്കയോടെയാണ് ഇടപെടാറുള്ളത്. ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാനും നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ അമേരിക്കയുടെ മധ്യസ്ഥതയെക്കുറിച്ച് പരസ്യമായി അവകാശവാദം ഉന്നയിക്കുന്നത് നയതന്ത്ര തലത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇന്ത്യയുടെ പരമാധികാരത്തെയും സൈനിക ശക്തിയെയും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഈ പ്രസ്താവനകളെ എങ്ങനെ നേരിടണമെന്നത് പ്രധാനമാണ്. ശക്തമായ ഒരു പ്രതികരണം നൽകാതെ മൗനം പാലിക്കുന്നത് ചിലപ്പോൾ ഈ അവകാശവാദങ്ങളെ അംഗീകരിക്കുന്നതിന് തുല്യമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. അതേസമയം അമിതമായ പ്രതികരണം നയതന്ത്രപരമായ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കുകയും ചെയ്യാം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ വിഷയത്തിൽ ഒരു വ്യക്തമായ നിലപാട് എടുക്കേണ്ടി വരും. ഇന്ത്യയുടെ സ്വന്തം സുരക്ഷാ നടപടികളെയും സ്വയം പ്രതിരോധ ശേഷിയെയും ലോകത്തിനു മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പഹൽഗാം ആക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിടുന്നത് ട്രംപിന്റെ അവകാശവാദങ്ങളെ ഖണ്ഡിക്കാൻ സഹായകമായേക്കും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒരു പരിഹാരമില്ലാതെ തുടരുന്നിടത്തോളം കാലം ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ലോക നേതാക്കൾക്ക് ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ അവസരം ലഭിച്ചുകൊണ്ടിരിക്കും.